ഇന്ന് നമ്മുടെ ആലാ വിപണിയുടെ നൂറ്റി മുപ്പതാമത്തെ വിപണി ദിവസമാണ്. കുറച്ച് മുമ്പ് തന്നെ കച്ചവടമൊക്കെ തുടങ്ങിയായിരുന്നു. കാരണം നല്ല മഴക്കോള് ചെങ്ങന്നൂർ ഭാഗത്തുണ്ട്. ആൾക്കാരിപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആൻഡമാനിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്, കറങ്ങാൻ പോയിട്ട്. അന്ന് ആ നാഗന്മാർ കഴിക്കുന്ന സ്വല്പം ഇറച്ചി കൊണ്ടുവന്നോ? ഇല്ലല്ലോ, നഗരത്തിലാണോ പോയെ? ഇത് ആൻഡമാൻസിലാണോ പോയെ? അമ്മമാരെ കൊണ്ട് അവിടെ നിന്ന് എന്തെങ്കിലും കൊന്ന് കൊണ്ടുവന്ന് വരാൻ വയ്യായിരുന്നു. നമ്മുടെ ചെറുനാട് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ജയമോഹൻ സാർ എത്തിയിട്ടുണ്ട്. ജയമോഹൻ സാർ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? എങ്ങനെയുണ്ട് ഞങ്ങളുടെ വിപണിയൊക്കെ?
പിന്നെ വിപണി നല്ല സൂപ്പർ വിപണിയാണ്. പല പ്രാവശ്യം ഇവിടെ വന്നു. ഏ നാച്ചുറായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് മേടിക്കാൻ സാധിക്കുന്നുണ്ട്. വളരെ സന്തോഷകരമാണ്. ഒരു മറ്റു വാടകയൊന്നും മേടിക്കാതെ ഇത് നടത്തുന്ന നിങ്ങളുടെ എല്ലാം കൂട്ടായ്മയും ഏ പ്രത്യേകിച്ച് ജോസാറിൻ്റെ വലിയ ഒരു സമീപനമുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ നല്ല രൂപത്തിൽ നടക്കുന്ന നാടിന് അഭിമാനകരമായിട്ട് മാറട്ടെ. ഞങ്ങളുടെ അവിടെ ഗ്രൂപ്പിൽ ഞാൻ ഇത് ഇടാറുണ്ട്.
Okay, very very good.
Cheriyanad
ചെറുനാട്ടുമൊക്കെ ആരംഭിക്കാം. ഇപ്പം തന്നെ ഇന്നലെ മിത്രമടത്ത് ആരംഭിക്കുന്ന സംബന്ധമായിട്ട് അവിടെയുള്ള ഒരു കർഷകൻ ഇങ്ങനെ വന്ന് സംസാരിച്ചായിരുന്നു.
ആണോ?
എല്ലായിടത്തും ഇതുപോലെ തുടങ്ങണം, എന്നാൽ മാത്രമല്ലേ നമ്മുടെ നാട്ടിലെ കൃഷി വർദ്ധിക്കത്തുള്ളൂ.
അപ്പം അങ്ങനാണെങ്കിൽ സാറിനെ അങ്ങോട്ട് ക്ഷണിക്കാം. അതിൻ്റെ കാര്യങ്ങൾ കർഷകരെ വിളിച്ചു കൂട്ടിയിട്ട് ഏ നമുക്ക് കഴിഞ്ഞ രണ്ടാം തീയതി ആയിരുന്നു നമ്മുടെ വാർഡിൻ്റെ ഗ്രാമസഭ.
അതൊക്കെ തീർച്ചയായിട്ടും വന്ന് സംസാരിക്കാം. ഓക്കെ,
അങ്ങനാണെങ്കിൽ ആ ആ ഗ്രാമസഭയിൽ ഇത് ഉന്നയിക്കാവുന്നൊരു വിഷയമാണ്.
ആയിക്കോട്ടെ. സാറ് പറഞ്ഞാൽ മതി, എപ്പോഴാണെന്ന് വെച്ചാൽ വരാം.
നല്ല കാര്യമാണ്. ശരി, ഓക്കെ സാർ.
ഇപ്പം തന്നെ ഒരു ക്ലാസ് കഴിച്ചിട്ട് വന്നേ ഉള്ളൂ വേറെ സ്ഥലത്തുനിന്ന്.
ശരി ശരി, ഓക്കെ, thank you.
ഓക്കെ, അതാ കനത്ത മഴ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇവിടെ നമ്മുടെ കർഷകരെ കൊണ്ടുവന്ന ഉൽപ്പന്നങ്ങൾ ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ നമ്മുടെ വിപണിയിൽ എറണാകുളത്ത് നിന്നും പേരെങ്ങനെയാ പറഞ്ഞേ? ആ, ഇസ്മയിലും മോൻ്റെ പേരെങ്ങനെയാ? യൂസഫ് എത്തിയിട്ടുണ്ട്. കാരണം അവരെ ഇതുവഴി യാത്ര ചെയ്ത് പോയ സമയത്ത് ഇങ്ങനെ ആൾക്കൂട്ടമൊക്കെ കണ്ട് നിർത്തിയതാണ്. അവരെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള നാട്ടുവിപണികളെ പറ്റി എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. കാരണം വെച്ചാൽ നല്ല നല്ല സാധനം കഴിക്കാമല്ലോ.
ആ, ഇത് ചുങ്കമോ അങ്ങനെയുള്ള ഒന്നുമില്ലാത്ത ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വിപണിയാണ്.
കാരണം വിശ്വസിച്ച് വാങ്ങിക്കാമല്ലോ ഇങ്ങനെയുള്ളത്.
ആ, അത് തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള വിപണികൾ എറണാകുളത്തും ഉണ്ടാക്കുവാനായിട്ട് ആൾക്കാർക്ക് ഒരു മെസ്സേജ് നൽകുക.
തീർച്ചയായിട്ടും.
കൊലയൊക്കെ ആവശ്യക്കാർക്ക് മുറിച്ചു കൊടുക്കുകയാണ്. ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. തമിഴിൻ്റെ ഏത്തക്കൊലയൊക്കെ എവിടെ വരുന്നത് എത്രമാത്രം വിശ്വസനീയമാണെന്നുള്ളത് ചിന്തിക്കുക. വണ്ടികളിലൊക്കെ അമ്പത് രൂപയ്ക്കൊക്കെ കിട്ടും, അമ്പത് രൂപയ്ക്കൊക്കെ കിട്ടും. ഇത് അറുപത് അറുപത് രൂപ എഴുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വിപണിയിൽ നിന്ന് നല്ല ഏത്തക്കയൊക്കെ മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും. മറ്റേ പത്ത് രൂപയുടെ ലാഭത്തിന് പോകുമ്പം അതിൽ കൂടുതൽ കാശ് ഹോസ്പിറ്റലിലേക്ക് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്, ശ്രദ്ധിക്കുക. കരിമ്പിൻ ജ്യൂസ് ലൈവായിട്ട് അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കരിമ്പിൻ്റെ വൻ ശേഖരം തന്നെ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മുടെ വിപണി സ്ഥലത്ത്.
മുണ്ടങ്കാവിൽ കരിമ്പിൻ്റെ ജ്യൂസ് ലഭ്യമാക്കാനായിട്ട് ശ്രമിച്ചാൽ വൻ വിജയമായിരിക്കും എന്ന് ജോസ് സാറിനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കരിമ്പിൻ ജ്യൂസ് ഗ്ലാസ്സുകളിലാക്കി ഇവിടെ കൊടുക്കുന്നുണ്ട്. ജോയിച്ചാനും എത്തിയിട്ടുണ്ട്. പെട്ടയ്ക്കുന്ന പയറും എത്തിയിട്ടുണ്ട് അല്ലേ? അടിപൊളി കുറ്റിപ്പയർ. പിന്നെ പടം നടക്കുന്ന വലിയ പയറാണത്. അത് ശരി, പടത്തിയ പയറല്ലേ, കുറ്റിപ്പയറല്ല. വിപണി സ്ഥലം ലൈവാണ്. ജ്യൂസ് അടിക്കാൻ തുടങ്ങി. എല്ലാവരും ജ്യൂസൊക്കെ മേടിച്ചിട്ട് സുഹൃത്തുക്കൾക്കൊക്കെ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. വീട്ടിലൊക്കെ ഇവിടുന്ന് കരിമ്പിൻ ജ്യൂസ് മേടിച്ചുകൊണ്ട് കുട്ടികൾക്ക് കൊണ്ട് കൊണ്ട് കൊടുക്കുവാനും സാധിക്കും. അതേപോലെ തന്നെ കുട്ടികളെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് ജ്യൂസൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവരാൻ പറയണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറേ കൂടെ സ്വയം പര്യാപ്തമാകേണ്ട ആവശ്യമുണ്ട്. അവർ സ്വന്തം സ്വയം ഇവിടെ എത്തി ഈ കരിമ്പിൻ ജ്യൂസൊക്കെ മേടിച്ച് ഒരു പത്തോ അഞ്ഞൂറ് രൂപ അവിടെ കൊടുക്കട്ടെ. കൊടുത്തിട്ട് അവർ ബാക്കിയൊക്കെ മേടിച്ച് പഠിക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. അതൊക്കെ അത്യാവശ്യമാണ് ഇന്നത്തെ കുട്ടികൾക്ക്. കാരണം മുണ്ടങ്കാവ് വിപണിയുടെ അത്രയും ക്രൗഡൊന്നും നമ്മുടെ ആലാ വിപണിയിലില്ല. അപ്പം അത് തന്നെയല്ല, നമ്മുടെ നാട്ടിലുള്ള കുട്ടികളെ തീർച്ചയായിട്ടും ഇങ്ങോട്ട് പറഞ്ഞു വിടുന്ന സമയത്ത് അവർക്ക് ഇവിടെയുള്ള ആൾക്കാരെ കൂടെ പരിചയപ്പെടാനും ഒക്കെ സാധിക്കുകയും ചെയ്യുമല്ലോ. നമ്മുടെ ഹരിസാറ് ചെങ്ങന്നൂരിൽ നിന്നും ഇന്ന് എത്തിയിട്ടുണ്ട്. ഇന്നലെ മുണ്ടങ്കാവ് വിപണിയിൽ എത്താനായിട്ട് സാധിച്ചില്ല. ഹരിസാർ ഒരു ആറ് മാസത്തെ അമേരിക്കൻ ജീവിതമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നല്ല ഭക്ഷ്യവസ്തുക്കൾ അന്വേഷിച്ച് ദൂരെ പോകാനായിട്ടും ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാർക്ക് ആൾക്കാർ ശ്രദ്ധിക്കാറുണ്ട്. അതെല്ലാവരും ഈ മെസ്സേജ് ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുക. എങ്ങനെയുണ്ടായിരുന്നു അമേരിക്കൻ ജീവിതമൊക്കെ?
അമേരിക്കൻ കുഴപ്പമില്ലായിരുന്നു. എന്നാലും ഈ ഒരു സംഭവം ഏഹ്, ജെയിംസ് ജെയിംസ് സാറിനെയൊക്കെ മിസ് ചെയ്യുക പറഞ്ഞാൽ ഭയങ്കര ഒരു കാര്യമാണ്.
ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ് ശരിക്കും.
കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ തുടങ്ങിയപ്പോൾ തൊട്ടേ വരാറുണ്ടായിരുന്നു.
Okay okay, thank you.
Pamba പമ്പയിലെ സ്ഥിരം ഏഹ്, സ- സാന്നിധ്യമായിരുന്നു ഞാൻ.
Okay okay, വീണ്ടും അപ്പോൾ കൃഷിയൊക്കെ ആരംഭിക്കാം കേട്ടോ.
ഒരു വീണ്ടും ആരംഭിക്കാം.
അപ്പം തൊട്ടടുത്ത് മുണ്ടങ്കാവിൽ എത്തിയിട്ടുണ്ടല്ലോ ഇപ്പോൾ.
ആ, ഉണ്ട് ഉണ്ട്. ആറ് മാസം കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലായിരുന്നു, വന്നതാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ പിന്നെ ഇ- ഈ വിഷമില്ലാത്ത സാധനം കഴിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ ജീവിക്കാനായിട്ട് കുറച്ചുകൂടെ ഏഹ്, സ- നമുക്ക് ലൈഫ് തരുന്നു എന്ന് വിചാരിക്കാം.
ഓക്കെ ഓക്കെ, സാറിന് എന്തായാലും ഒരു കാര്യം ഞാൻ രണ്ട് വളരെ പേരിൻ്റെ വിത്തൂടെ തന്നു വിടാം കേട്ടോ.
ആ എനി- ആ
ഇഷ്ടത്തിനുണ്ടാകുന്ന ചുമ്മാ രണ്ട് കയറ് അങ്ങോട്ട് വലിച്ചു കെട്ടി അതിലോട്ട് ഇട്ടാൽ മതി, നമുക്ക് ആവശ്യമുള്ള അതേ കിട്ടും.
അല്ല, അതുകൊണ്ട് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്.
ഉണ്ടോ? ഉണ്ടുണ്ട്. വളരെ പേരുണ്ടോ വീട്ടിൽ?
നമ്മൾ സ്ഥിരം കൃഷി ഒരു ഒരു ഇന്ന് ഈ പ്രാവശ്യം ലേറ്റായി പോയി.
വളരെ പേരുണ്ടോ വീട്ടിൽ? ഇല്ല, തരാം തരാം തരാം. വളരെ പേരോടെ ഞാൻ തന്നു വിടാം.
ഈ പ്രാവശ്യം ചെയ്യാനായിട്ട് ലേറ്റായി പോയി. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്നതാണ്.
കാരണം നല്ല ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം അറിഞ്ഞവർക്കും മറ്റേ ചുമ്മാതെ കൊണ്ട് ഇവിടെ വിത്തുകൾ കൊടുക്കുമായിരുന്നു, അതങ്ങ് നിർത്തി.
അതെ, ആ
കാരണം ആൾക്കാർ പല ആൾക്കാരും വീട്ടിൽ കൊണ്ട് അവിടെ കൊണ്ട് വെക്കുവാണ്. പക്ഷെ നല്ല ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞവരും അതേപോലെ കൃഷി ഒരു വരുമാന മാർഗം എന്നുള്ള നിലയിൽ ചെയ്യുന്ന ആൾക്കാർക്കും, എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇപ്പം നമ്മുടെ വിപണി കണ്ടറിഞ്ഞ് വിത്തുകൾ കൊടുക്കുന്നുണ്ട്. അതിന് നമ്മുടെ ഗ്രൂപ്പിലുള്ള പലരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാറ് നല്ല ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ ആളായതുകൊണ്ട് സാറിന് തരുവാണ്.
അതെ, ഞങ്ങൾ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്.
നമ്മുടെ പെണ്ണുക്കര മലമുടി ഭാഗത്തു നിന്ന് പുതിയ ഒരാളുടെ ഉൽപ്പന്നങ്ങളുമായിട്ട് എത്തിയിട്ടുണ്ട്. അറിയാം, മനസ്സിലായി മനസ്സിലായി, എനിക്കറിയാം. വിപണി സാവകാശമാണെങ്കിലും പുരോഗമിക്കുകയാണ്. പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ എത്തുന്നുണ്ട്. ദൂരപ്രദേശങ്ങളിൽ നിന്നൊക്കെ വന്ന് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എത്ര കിലോ വഴുതനങ്ങ കൊണ്ടുവന്നായിരുന്നു?
ഞാനിപ്പം മൂ മൂന്ന് കിലോയിൽ കൂടുതലുണ്ടായിരുന്നു. മൂന്നര കിലോ വഴുതനങ്ങ.
കൊണ്ടുവന്നായിരുന്നു. എത്ര സമയത്തിനുള്ളിൽ അത് വിറ്റ് തീർന്നു?
ഒരു പത്ത് മിനിറ്റ് എടുത്തില്ല അതിന് മുമ്പ് തീർന്ന്.
പത്ത് മിനിറ്റ് മുമ്പ് എടുത്തില്ല, അതിന് മുമ്പ് തന്നെ വിറ്റ് തീർന്നു. പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ശ്രീവിദ്യ.
ശ്രീവിദ്യ. എന്തൊക്കെ വളമാണ് ഇതിന് ഉപയോഗിക്കുന്നത്?
ഞാൻ ചാണകവും ചാരവും ഇപ്പോൾ ഇടുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല.
ഒന്നും ഇടാറില്ല. അപ്പം ഈ ഇദ്ദേഹം പറഞ്ഞ പോലുള്ള നല്ല പച്ചക്കറികൾ മേടിക്കാനായിട്ടാണ് ഇവിടെ എത്തേണ്ടത്. നമ്മുടെ നാട്ടുകാരെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള നല്ല പച്ചക്കറികൾ ലഭിക്കത്തുള്ളൂ. കാരണം അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം.
എൻ്റെ വീട് പെണ്ണ് ശരിക്കും എൻ്റെ വീട് പെണ്ണിക്കരയാണ്. എൻ്റെ അച്ഛൻ പാചകക്കാരൻ ഗോപാലകൃഷ്ണനാണ്.
ആ ഓക്കെ, മരിച്ചുപോയി.
പുള്ളി മരിച്ചുപോയി.
മോളും അച്ഛൻ്റെ കൂട്ട് നല്ല കഴിവുള്ള ഊർജ്ജസ്വലതയുള്ള ആളാണ് തീർച്ചയായിട്ടും. അപ്പം വീണ്ടും നമ്മുടെ വിപണിയിലെത്തുക. ചേച്ചി എന്താ പറയുന്നു?
എനിക്ക് വിപണിയെക്കുറിച്ച് നേരത്തെ അറിയാം.
ഓക്കെ,
നല്ല അഭിപ്രായമാണ്. വളമില്ലാത്ത ശുദ്ധമായ പച്ചക്കറികൾ മിതമായ വിലയ്ക്ക് കിട്ടുന്നുണ്ട്. വിലയും എന്താ പറഞ്ഞേ, റീസണബിളാണ്.
റീസണബിളാണ്. കൂടുതൽ ആൾക്കാർ ഇവിടെ എത്തത്തക്ക രീതിയിൽ പെണ്ണുക്കര ഭാഗത്ത് എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണം.
തീർച്ചയായിട്ടും.
Okay, thank you.
Thank you.
അതിനിടയിൽ നമ്മുടെ വിപണിയിൽ കുറച്ച് മുമ്പേ എറണാകുളത്തു നിന്ന് വന്നതുപോലെ തന്നെ ആലപ്പുഴയിൽ നിന്നും അബ്ദുൾ ലത്തീഫ് സാറും മോനും സാറിൻ്റെ വൈഫും എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒത്തിരി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. വളരെ സന്തുഷ്ടരാണ്. ആ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ സാറിനൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വിപണി ഓർക്കാനായിട്ട് വാളരിപ്പയറിൻ്റെ വിത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ജിൻസൺ കൊണ്ടു തന്നതാണ്. എങ്ങനെയുണ്ട് സാറേ വിപണിയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, തിരക്കില്ല. നല്ല സാധനമുണ്ട്. ഞങ്ങൾ കുറേ സാധനങ്ങൾ വാങ്ങി.
വാങ്ങി. എങ്ങനെയുണ്ട് വിപണിയൊക്കെ? എവിടെ, വിദേശത്താണോ?
അതെ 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 ഞാൻ സൗദിയിലാണ്.
എവിടാണ്? സൗദിയിലാണ്. എങ്ങനെയുണ്ട് വിപണിയൊക്കെ?
കൊള്ളാം കൊള്ളാം, കണ്ടുകൊണ്ടാണ് നിർത്തിയത്.
കൊള്ളാം. ആ
കണ്ടുകൊണ്ട് അങ്ങനെ വണ്ടി നിർത്തി തന്നു. അൽഹംദുലില്ലാ. ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ നാടൻ സാധനങ്ങളൊക്കെ.
ആ ചേച്ചി പറഞ്ഞ കേട്ടില്ല.
നാ- നാടൻ സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്.
ആ
ഞങ്ങൾ അങ്ങനെ ഒരു പാർട്ടിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവർ ഇവിടുന്ന് ഞങ്ങൾക്ക് കൊണ്ട് തരും. ചെങ്ങന്നൂരിൽ നിന്ന് ആലപ്പുഴ കൊണ്ട് തരും.
അതാരാ അത്?
ഇതിൻ്റെ ഒരു
അത് എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ താമസിക്കുന്നുണ്ട്.
അതാരാണ്?
ഏഹ്, പിന്നെ പുള്ളി മിലിറ്ററിയിലായിരുന്നു, റിട്ടയറായി. പുള്ളി ഗൾഫിലായിരുന്നു.
ഓക്കെ ഓക്കെ,
ഇപ്പൊ ഇവിടെ ചെങ്ങന്നൂർ അടുത്ത്. എനിക്ക് ആ സ്ഥലത്തിന്റെ കറക്റ്റ് പേര് എനിക്കറിയത്തില്ല.
കൃത്യമായിട്ട് അറിയുന്നില്ല. അപ്പോൾ പുള്ളിയോടും ഞങ്ങളുടെ വിപണിയിലേക്ക് എത്താനായിട്ട് പറയുക കേട്ടോ.
പറയാം പറയാം.
നമുക്കിവിടെ ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് പുള്ളിയോട് പറയണം. മുണ്ടങ്കാവിലെ ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക്. അപ്പം thank you.
മുണ്ടങ്കാവല്ലേ?
ആ വളരെ പയറൊക്കെ കിളിച്ച് വളരെ പയറൊക്കെ ഉണ്ടാകുമ്പോൾ
തിരക്കാണ് സാധനം.
ഞങ്ങൾക്ക് കേട്ടോ തിരക്കി നടന്ന സാധനമാണിത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് കിട്ടി. Okay, thank you. വിപണി കഴിഞ്ഞു, എല്ലാവരും പിരിഞ്ഞു. പക്ഷേ ഇപ്പോഴും കരിമ്പ് ജ്യൂസ് നല്ല ചിലവാണ്. നല്ല ലൈവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
മാന്യമായിട്ടുള്ള വിലയ്ക്ക് നമ്മുടെ കർഷകരുടെ കയ്യിൽ നിന്ന് ഇതേപോലെ ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്ന് മേടിക്കാം. മേടിക്കുമ്പോൾ നമ്മുടെ കർഷകരെ കൂടെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ആ, എന്തായാലും നമ്മുടെ കർഷകർ അമിത രാസവളമുള്ള ആ, ഏത്തക്കൊലയൊന്നുമല്ല ഇവിടെ ഉണ്ടാക്കുന്നത്. ആ, കേട്ടിട്ടുണ്ട്, വാഴവിത്ത് ഫുർഡാനായിട്ട് ഫുർഡാൻ പോലെയുള്ള മാരകമായിട്ടുള്ള കെമിക്കലിനകത്ത് മുക്കി എന്നിട്ട് ഫുൾ അത് വളർന്ന് കൊലയാകുന്നത് വരെ ഏ, വിഷമടിച്ച് പിന്നെ കൂമ്പൊടിച്ച ശേഷം അമോണിയയും വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്ന കൊലകളെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലെന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നാട്ടിലെ കർഷകരെ കൂടെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക.